ജീവനിൽ അറിവിന്റെ ആരംഭവും രൂപപരിണാമവും. ആദിജീവരൂപത്തിന്റെ അനിവാര്യതയും പ്രവർത്തന മാധ്യമവുമായ ജലം ഭക്ഷണനാളമെന്ന ശരീര അന്തർഭാഗ ദ്വാരത്തിൽ നിന്ന് ശരീരം മുഴുവൻ എത്തുന്ന കുഴലുകൾ വഴി ശരീരദ്രവങ്ങളുമായി കൂടിക്കലർന്ന് എല്ലായിടത്തും സഞ്ചരിച്ച് തീർത്തും അനിവാര്യമായ പ്രകൃതിയുടെ സവിശേഷ ഊർജ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നു. എന്നാൽ ജലത്തിന്റെ ജീവന് ഉപയോഗമില്ലാത്ത ദൃശ്യാദൃശ്യ ഗുണങ്ങളെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കളയേണ്ട അവയവം രൂപം കൊള്ളുകയും ആ അവയവത്തിൽ നിന്ന് പുറത്തുവരുന്ന മലിനജലത്തെ ശരീരത്തിന് പുറത്തു കളയുന്ന സംവിധാനമായി പ്രജനനത്തിന് ഉതകുന്ന അവയവം തന്നെ ബാഹ്യതരമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. കാരണതരമായും ലക്ഷ്യതരമായും കാണാനാവുമ്പോൾ പ്രകൃതിയിലെ പലവിധമായ നിലനിൽപ്പുകൾ എല്ലാം തന്നെ ഊർജസംഭരിതാവസ്ഥകൾ മാത്രമാണ്. ഊർജസംഭരിതാവസ്ഥകൾ എന്ന പ്രകൃതിയിലെ നിലനിൽപ്പുകൾ മുഴുവനായി ജീവന്റെ അവസ്ഥാഭേദത്തിനൊത്ത് ഉപയോഗപ്രദമാകുന്നില്ല. മാത്രവുമല്ല, ഊർജത്തിന്റെ പല ഭാവങ്ങളും മിക്കപ്പോഴും ജീവനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ജീവന് ഉപയോഗപ്രദമാകാത്ത ഊർജ നിക്ഷിപ്താവസ്ഥകളെ മാലിന്യങ്ങൾ എന്ന് വിളിക്കുന്നു. ജീവൻ ജലത്തിൽ ഉത്ഭവിച്ചുവെങ്കിലും ജലമില്ലാതെ പ്രവർത്തിക്കുന്നതിന് സാധ്യമാവുന്നില്ലെങ്കിലും ശരീരത്തിൽ എത്തുന്ന ജലത്തെ ജീവൻ സംഭരിച്ചു നിർത്തുന്നതായി കാണാനാവുന്നില്ല. ജലത്തെ ശരീരത്തിന് പുറത്തേക്ക് കളയുകയും വീണ്ടും ഉപയോഗിക്കുകയും എന്നതാണ് ജീവന്റെ പ്രവർത്തനഗതി. ഇതിൽ നിന്ന് ഓരോ പ്രവർത്തനത്തിലും ജലം ഉപയോഗിക്കുന്ന ജീവൻ സ്വായത്തമാക്കുന്നത് ജലത്തിന്റെ നിർമ്മാണത്തിന് കാരണമായ അടിസ്ഥാന ഘടകങ്ങളുടെ ജന്മഹേതുവായ സങ്കല്പത്തെ ആണെന്ന് മനസ്സിലാക്കാനാവുന്നു. പ്രാപഞ്ചികമായ സകലതിന്റെയും കാരണ സൂക്ഷ്മ ഗുണങ്ങളെ ജീവൻ പരമാവധി ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ജീവപ്രവർത്തനങ്ങളിലെല്ലാം തുടർച്ചയായ ഉപയോഗം എന്ന പ്രതിഭാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർച്ചയായി ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെയും ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിന്റെയും കാരണം മറ്റൊന്നാവുന്നില്ല. അതീവ സൂക്ഷ്മ ഊർജവിശേഷമായ ജീവൻ ദൃശ്യവും അദൃശ്യവുമായി പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നവയിലെ സങ്കല്പതുല്യമായ അതീവ സൂക്ഷ്മ സത്താവിശേഷങ്ങളെ മാത്രം സ്വന്തം ശേഷി വികാസത്തിനായി ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ഇവ്വിധത്തിൽ കാണാനാവുന്നത്. ശരീരത്തിൽ കടന്നുവരുന്ന ഊർജസംഭരിതാവസ്ഥകളായ ഭക്ഷണവിശേഷങ്ങളെ ഏതാണ്ട് മുഴുവൻ തന്നെ എന്ന് പറയാവുന്ന വിധം ജീവൻ വിസർജ്യമായി പുറന്തള്ളിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് സ്വന്തം ജീവശേഷി സൂക്ഷ്മതയോട് മറ്റു ജീവശേഷികൾ എന്ന പ്രകൃതിയുടെ നിക്ഷിപ്താവസ്ഥകളിൽ അടങ്ങിയിരിക്കുന്ന അതീവ സൂക്ഷ്മവിശേഷങ്ങളെ സംഗമിപ്പിക്കുന്നതിലൂടെ ശരീരം എന്ന ദൃശ്യത ഉണ്ടാകുന്നതിന് കാരണമായിത്തീരുന്നു എന്ന് കാണാം. അതുകൊണ്ടുതന്നെ ശരീരം എന്ന ദൃശ്യത അതീവ സൂക്ഷ്മവിശേഷങ്ങളിൽ നിന്ന് പ്രത്യക്ഷമായി വരുന്ന ദൃശ്യരൂപം ആയിരിക്കുകയും ചെയ്യുന്നു. ജീവപ്രവർത്തനത്തിലൂടെ ശരീരം തിരസ്കരിക്കുന്ന ഊർജ നിക്ഷിപ്താവസ്ഥകൾ വന്നടിയുന്ന മലമൂത്ര സംഭരണികൾ പ്രകാശം, വായു, ശബ്ദം തുടങ്ങിയ ഊർജവൈവിധ്യങ്ങളുടെ പ്രാതിനിധ്യ രൂപങ്ങളിൽ നിന്നകലെ ശരീരത്തിന്റെ ഏറ്റവും പിൻഭാഗത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. ശരീരത്തിലെ അവയവങ്ങളുടെ ക്രമീകരണ ഗതിയിൽ ഏറ്റവും പിന്നിലായി മാലിന്യ സംഭരണികൾ നിർമ്മിതമായി എന്നത് വാസ്തവത്തിൽ പ്രപഞ്ച സംവിധാനത്തിന്റെ അന്ധകാര മേഖലകളുടെയും അവിടെ സംഭവിച്ചു നിൽക്കുന്ന ഏതോ പ്രവർത്തനാനന്തര ചൈതന്യരഹിതാവസ്ഥയുടെയും പ്രതീകവൽക്കരണമായി കാണാനാവുന്നു. മലിന ജലവിസർജനത്തിനായി ജീവന് ഉപയുക്തമാക്കേണ്ടി വന്നത് തന്റെ തന്നെ പുനരാവിഷ്കാരമായ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ബാഹ്യപ്രകൃതമായ അവയവം തന്നെ ആയിത്തീർന്നു. ഈ അവയവത്തിന്റെ യഥാർത്ഥ പദ്ധതിയായ പ്രത്യുൽപാദനത്തിന് ഉതകുന്ന പ്രവൃത്തികളിൽ വ്യാപൃതമായിരിക്കാൻ സാധിക്കാതെ വന്നാൽ തന്നെ പ്രവർത്തനക്ഷമം ആയിരിക്കുന്നതിനും ശേഷി നഷ്ടപ്പെടാതിരിക്കുന്നതിനും ജലവിസർജനമെന്ന നിരന്തര പ്രവർത്തനത്തിലൂടെ സാധ്യവുമാകുന്നു. മാത്രമല്ല, പ്രത്യുൽപാദന പ്രക്രിയ എന്നത് ഒരു ജീവപ്രവർത്തനത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയോ അല്ലെങ്കിൽ ഒരു ജന്മത്തിൽ തന്നെ പൂർണ്ണമായോ ആവശ്യമായി വരുന്നതല്ലെന്നും കാലത്തിനും ജീവന്റെ ശേഷിക്കും അറിവിനുമൊത്ത് ആവശ്യത്തിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തേണ്ടത് ആണെന്നുമുള്ള ബോധ്യപ്പെടുത്തലും ആകുന്നു.
പ്രത്യുൽപാദന അവയവം ശരീരത്തിന്റെ വിസർജന സംഭരണികളുടെ അടുത്തും അവയോടൊത്തും പ്രവർത്തിച്ചു നിൽക്കുന്നതിലൂടെ നിഗൂഢത, അശുദ്ധി, അജ്ഞത തുടങ്ങിയ പ്രകാശരഹിതാവസ്ഥ എന്ന അന്ധകാരത്തിന്റെ പ്രവർത്തന പരിണതിയായി അന്ധകാരത്തിൽ നിന്ന് സൃഷ്ടിയാരംഭിച്ച് രൂപങ്ങൾ ഉണ്ടായി എന്ന സൂചനയും കാണാനാവുന്നു. ജീവരൂപം ജന്മം കൊണ്ട് കുറേക്കാലം പ്രവർത്തിച്ച് വളർന്നതിന് ശേഷം മാത്രം പ്രത്യുൽപാദനത്തിന് ശേഷിയുള്ളതായി തീരുന്നു എന്നാണ് പൊതുവെ കാണാനാവുക. ജീവൻ ജനിച്ച് പ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ അതിൽ നിന്ന് തനതു രൂപത്തിൽ മറ്റൊന്നിനെ പ്രത്യക്ഷമാക്കാൻ സാധിക്കാതിരിക്കുന്നു എന്നത് സൗരയൂഥത്തിന്റെയും പ്രാപഞ്ചിക പ്രവർത്തനങ്ങളുടെ ആകെത്തന്നെയുമുള്ള ഗതിയാണ്. സൂര്യനും ഭൂമിയും ചന്ദ്രനുമെല്ലാം പ്രവർത്തനക്ഷമമായി പ്രപഞ്ച നിയമത്തിനൊത്ത ഏറെ പരിണതികൾക്ക് വിധേയമായ ശേഷമാണ് ഭൂമിയിൽ ജീവപ്രവർത്തനം ആരംഭിച്ചത് തന്നെ. ജ്യോതിർഗോളങ്ങളുടെ സൂക്ഷ്മ സത്താ സംഗമ വൈഭവമായി രൂപം കൊള്ളുന്ന ജീവനുകൾ ഓരോന്നും ജ്യോതിർഗോള പ്രവർത്തനങ്ങൾ എന്ന നിയന്ത്രണത്തിലൂടെ ഒരു നിശ്ചിതകാലം വളർന്ന് യോഗ്യത പ്രാപിച്ചതിനു ശേഷം മാത്രം പ്രത്യുൽപാദനതരമായ പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തി ആർജിക്കുന്നതായി കാണാനാവുന്നു. ജീവൻ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് ഭൂമിയിലെ ധാതുലവണങ്ങളും മറ്റും പരിവർത്തിതമാക്കി രൂപപ്പെടുത്തിയ ആന്തരാവയവങ്ങൾ എല്ലാം തന്നെ ശരിയായ വിധത്തിലുള്ള ഒരു ക്രമീകൃത നിയന്ത്രണ സംവിധാനത്തിനൊത്ത് നിലകൊള്ളേണ്ടത് അനിവാര്യതയായിരുന്നു.